കട്ടപ്പന വള്ളക്കടവിൽ തെരുവുനായ ആക്രമണം. രാവിലെ വള്ളക്കടവ് സ്വദേശി ചിറയ്ക്കപ്പറമ്പിൽ അരുണിനെയാണ് തെരുവുനായ ആക്രമിച്ചത്. രണ്ട് കൈക്കും നെഞ്ചത്തുമാണ് കടിയേറ്റിരിക്കുന്നത്. അരുണിനെ കട്ടപ്പന താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
ഇന്ന് രാവിലെ ഏലച്ചെടിക്ക് കീടനാശിനി തളിക്കാൻ യന്ത്ര സാമഗ്രികൾ എടുക്കുന്നതിനിടയിലാണ് അരുണിനെ തെരുവുനായ ആക്രമിച്ചത്. പത്തോളം കടിയേറ്റു. കട്ടപ്പന വള്ളക്കടവിലെ അരുണിന്റെ പഴയ വീട്ടിൽ വച്ചാണ് തെരുവുനായ ആക്രമിച്ചത്.
രാവിലെ മരുന്നടിക്കാൻ വേണ്ടിയിട്ട് പറമ്പിലോട്ട് പോയതാണ്. നേരം ഓസെടുത്ത് പറമ്പിൽ കൊണ്ട് വെച്ചേച്ച് മോട്ടർ എടുക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി വന്നപ്പോഴാണ് പട്ടി വന്ന് കടിക്കുന്നത്.
പൈപ്പ് തോട്ടത്തിൽ വെച്ചതിനു ശേഷം മോട്ടോർ എടുക്കാൻ വീട്ടിൽ കയറിയപ്പോഴാണ് ആക്രമണമുണ്ടായത്. ആക്രമണത്തിന് ശേഷവും കടിവിടാതെ കിടന്ന നായയെ പറമ്പിൽ പണി ചെയ്തുകൊണ്ടിരുന്ന സഹപ്രവർത്തകനെത്തിയാണ് ഓടിച്ച് അരുണിനെ രക്ഷപ്പെടുത്തിയത്.
വള്ളക്കടവ് ഭാഗത്ത് അരുൺമോൻ എന്ന് പറയുന്ന വ്യക്തിയാണ് പട്ടി ഇന്ന് രാവിലെ ആക്രമിക്കുകയായിരുന്നു. ഞാനവിടെ ജോലി ചെയ്യാനായിട്ട് ചെന്നതാണ്. അപ്പോൾ ഏലത്തിന് മരുന്നടിക്കുകയായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഓസും ഇതെല്ലാം എടുത്ത് പറമ്പിൽ കൊണ്ട് വെച്ച് മോട്ടർ എടുക്കുന്ന സമയത്താണ് ഒരു പട്ടി ഓടി വീടിൻ്റെ പുറകിൽ കൂടെ വന്ന് ഈ മോട്ടർ മുറിക്കകത്തിരിക്കുക എടുക്കാൻ കയറുന്ന സമയത്താണ് നേരെ വന്ന് ആക്രമിക്കുകയായിരുന്നു. അപ്പോൾ പേടിച്ച് കണ്ട ഭയങ്കര ഒരു കണ്ട പേടി പേടിച്ച് പോകുന്ന രീതിയിലുള്ളൊരു ആക്രമണമാണ് നടന്നത്. അപ്പോൾ ആ ഭാഗത്തെന്ന് പറഞ്ഞാൽ കുറേ മാസങ്ങളായിട്ട് ഈ തെരുവുനായ ശല്യം വളരെ കൂടുതലാണ്. രാത്രി രാത്രികളിലൊക്കെ ഈ പട്ടി കിടന്ന് കുരയ്ക്കുകയും ഭയങ്കര എല്ലാ സ്ഥലത്തും അതെ ആ ഒരു സ്ഥിതിയാണുള്ളത്.
പ്രദേശത്ത് നാളുകളായി തെരുവുനായ ശല്യം രൂക്ഷമാണ്. സ്കൂൾ കുട്ടികളടക്കം ഭീതിയോടെയാണ് ഇതുവഴി കടന്നുപോകുന്നത്. തെരുവുനായ ശല്യത്തിന് അടിയന്തരമായി പരിഹാരം കാണാൻ അധികാരികൾ നടപടി സ്വീകരിക്കണമെന്ന ആവശ്യം ശക്തമാവുകയാണ്. പരിക്കേറ്റ അരുണിനെ കട്ടപ്പന താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. News bureau, Kattappana.